കോതമംഗലം താലൂക്കിൽ ദേശീയപാതയിൽ വിവിധ ഭാഗങ്ങളിലുള്ള വെള്ളക്കെട്ട് പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റി ഇടപെടണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു.
കൊച്ചി മൂന്നാർ റോഡിലെ വിവിധ ഭാഗങ്ങളിൽ ദുരിതം വിതയ്ക്കുന്ന വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഈ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആന്റണി ജോൺ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന കോതമംഗലം താലൂക്ക് വികസന സമിതി യോഗം ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെട്ടു. കാലവർഷക്കെടുതിയിൽ വീടുകൾക്കും കൃഷിക്കുമുണ്ടായ നാശനഷ്ടം കണക്കാക്കി നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ നടപടി സ്വീകരിക്കണം. വിവിധ പ്രദേശങ്ങളിലേക്കുള്ള K S R T C ബസ്സുകൾ മുടങ്ങുന്നില്ലെന്ന് അധികൃതർ ഉറപ്പുവരുത്തണം. വന്യമൃഗശല്യം തടയുന്നതിനുള്ള പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നും വന്യമൃഗശല്യമുണ്ടാകുന്ന പ്രദേശങ്ങളിൽ നിരന്തര നിരീക്ഷണവും ജാഗ്രതയും വേണമെന്നും വനംവകുപ്പിന് നിർദ്ദേശം നൽകി. കോതമംഗലം ടൗണിലെ അനധികൃത പാർക്കിംഗ് തടയണം. വ്യാപാര സ്ഥാപനങ്ങളിലെ മോഷണ പരമ്പരയ്ക്ക് അറുതി വരുത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സിന്ധു ഗണേശൻ, എം അനിൽകുമാർ, മിനി ഗോപി, കാന്തി വെള്ളക്കയ്യൻ, ഗോപി മുട്ടത്ത്, എം എസ് എൽദോസ്, ആന്റണി പാലക്കുഴി, ബേബി പൗലോസ്, സജാൻ അമ്പാട്ട്, തോമസ് വട്ടപ്പാറ തുടങ്ങിയവർ പങ്കെടുത്തു. G T V news, Kothamangalam.